എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. അപ്പോൾ അമ്മ അമ്മയെ കുളിപ്പിക്കുകയാണ്. കുളിക്കാൻ പറഞ്ഞ് നിർബന്ധിക്കുക ഞാൻ. അമ്മ ഇപ്പം അങ്ങനെ കുളിക്കാറില്ല. രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ നിർബന്ധിക്കണം, അപ്പോഴേ കുളിക്കുള്ളൂ. എന്താ ചെയ്യുക? ഇന്നലെ ഡ്രസ്സുകളൊക്കെ എടുത്ത് വെള്ളം ചൂടാക്കി വെച്ചു. എന്നോട് തല്ലുകൂടി അവിടെ ഇരുന്നു എന്നല്ലാണ്ട് ആൾ കുളിച്ചില്ല. പിന്നെ നല്ല സ്വഭാവം തോന്നുന്നുണ്ട്. കുളിക്കാൻ പറഞ്ഞപ്പോൾ കുളിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം വയ്ക്കട്ടെ? ഡ്രസ്സ് മാറാറത് വെച്ചിരുന്നു.
കുളിച്ച വെച്ചണ്ട.
വെള്ളം വയ്ക്കാൻ വരെ ഇതെടുത്തോ, ഡ്രസ്സ് എടുത്തോ. വെളിച്ചെണ്ണ വേണമെങ്കിൽ തരാം, തലയിൽ പറ്റിക്കോ. എന്നിട്ട് സോപ്പൊക്കെ ഇട്ട് നന്നായി കുളിക്കോ. അമ്മയ്ക്കിപ്പോൾ മാനസികമായിട്ട് എന്തോ കൂടുതൽ പോലെ തോന്നണേ. ഇരുന്നിങ്ങനെ കരയുക, തനിച്ച് ഒറ്റയ്ക്കിരുന്ന് കരയുക, ഒരു കാരണവുമില്ല. ചുമ്മാ കരയുക. എന്നോട് പോരെടുക്കാം, അമ്മായിമ്മ പോര്. എന്തെന്നാ പറയുക? അമ്മയ്ക്ക് പണ്ടത്തെ പോലെയുള്ള ഓർമ്മയും ഇതൊന്നും ഇല്ലാത്ത അവസ്ഥയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെന്താ പറയുക? അപ്പോൾ ചിലർ ചോദിക്കും, എന്തിട്ടാ നിങ്ങളുടെ അമ്മയ്ക്ക് ഒരു അസുഖം, അമ്മ റോട്ടിൽ പോകണ്ടല്ലോ, വീട്ടിലേക്ക് വരുന്നുണ്ടല്ലോ, ഏഹ് ഈ ഫ്ലാറ്റ് ഉറക്കണ്ടല്ലോ, ഇതിനൊന്നും നിങ്ങളുടെ അമ്മയ്ക്ക് ഓർമ്മ കുറവില്ലേ എന്ന് ചോദിക്കുക. എന്തെന്നാ ഞാൻ പറയുക അവരോട്? ഇവിടെ ഇപ്പം അമ്മ തെറ്റിപ്പോയാലും ഇവിടെ ആൾക്കാർക്ക് അറിയാം, സ്വാമിയുടെ അമ്മയെന്ന് പറഞ്ഞിട്ട് ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ടുണ്ട് പലപ്പോഴും. എല്ലാവർക്കും അറിയാം അമ്മ ഇവിടത്തെയാണെന്ന്. ഇങ്ങനെ നടക്കുക ആൾ. ആൾക്ക് നടക്കാൻ മാത്രമേ ഇഷ്ടമുള്ളൂ. പിന്നെ എന്തിട്ടാ ഇപ്പോഴത്തെ സ്വഭാവം എന്ന് പറഞ്ഞാൽ വീട്ടിലടക്കി എടുക്കുക, കുറേ അടക്ക ഈ ഇറയിട്ടിട്ട് കുത്തും, കുറേ അകത്തിട്ട് കുത്തും. എന്നിട്ട് ആ അടക്ക വെട്ടണ ആ സാധനങ്ങളൊക്കെ തൊണ്ടൊക്കെ കട്ടിലിൻ്റെ അടിയിലേക്ക് എറിയുക. ഇതൊരു പറയുമ്പോൾ നമ്മളോട് തല്ലൂടായിരിക്കുക. ഏ വെളിച്ചാകുമ്പോൾ എഴുന്നേറ്റ് പണികളൊക്കെ ചെയ്ത് വയ്യ, എനിക്ക് നടു വിളിക്കണമെന്നൊക്കെ പറയുക. എന്ത് പണിയെടുത്തെന്ന് എനിക്കറിയണില്ല. എല്ലാ പണിയും ഞാൻ എടുക്കണം, എന്നിട്ട് പണി അമ്മ എടുക്കണമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇങ്ങനെ ചുമ്മാ കൂത്തിരുന്ന് തല്ലുണ്ടാക്കുക, വഴക്കുണ്ടാക്കുക, ഒറ്റയ്ക്കിരുന്ന് കരയുക, ഈ ഒരവസ്ഥയാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എന്താ ചെയ്യുക നമ്മൾ? ഏ അപ്പോൾ നമുക്ക് ക്ഷമ ഏറ്റവും വലിയ കാര്യം. നമ്മൾ ക്ഷമിക്കുക. ഇങ്ങനെയുള്ള അമ്മമാരെ ഉപേക്ഷിക്കാനോ അവരെ ദേഹോപദ്രവം ചെയ്യാനോ ഒന്നും ആരും നിൽക്കരുത്. നമ്മൾ ക്ഷമിക്കുക, അല്ലാണ്ട് ഒരു മാർഗം നമുക്കില്ല. നമ്മളെ അവർ നോക്കിയിട്ട് നമ്മളെ നമ്മളാക്കിയിട്ട് നമുക്ക് സ്വയം തെണ്ടിക്കാറാക്കിയത് അവരാണ്. ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്താൽ മതി.
അല്ലാണ്ട് ഒരു ഇപ്പം ഞാൻ എന്ന് പറയുന്നൊരു വ്യക്തി ഉള്ളത് കൊണ്ടല്ലാത്ത പക്ഷെ അമ്മ എന്താവും, ആര് നോക്കുമെന്നൊന്നും എനിക്ക് പറയാനറിയില്ല. കാരണം ആരുടെ ഒപ്പം സ്വരുമയോടുകൂടി അമ്മ നിൽക്കില്ല. അമ്മ എവിടെ പോയാലും തല്ലും വഴക്കുണ്ടാക്കുക, അവരോട് മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി പോവുക. എവിടെയെങ്കിലും പോയി കാണാതെ എന്ത് പറയും ആൾക്കാർ? ആൾക്കാർക്ക് പറയാൻ കാരണങ്ങൾ കാത്തിരിക്കുക അല്ലേ? നമ്മളെ ഇങ്ങനെ നോക്കിയിട്ട് ഒരു നിമിഷം നേരം കൊണ്ട് അതില്ലാണ്ടായി പോവും. അപ്പോൾ നമ്മളുടെ അമ്മമാർ ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. അവരെ ഉപദ്രവിക്കാനും നിൽക്കണ്ട, കൊണ്ട് കളയും വേണ്ട. അവരിപ്പോൾ എത്ര കാലം ഉണ്ടാവും, ഉള്ള കാലം അവരെ നോക്കുക, അത്രേ നമുക്ക് ചെയ്യാനുള്ളൂ. കുളി കുളിയും ജപവും കഴിഞ്ഞ് ഡ്രസ്സ് മാറി രണ്ടാം ആ കുളിച്ചു, ശരി മനസ്സിലായി പോയിക്കോ. ഇപ്പം രണ്ടാമത്തെ ഊര് തണ്ടാൻ പോവുക. ഒരു വട്ടം പോയി പൂവ് കൊണ്ടുവന്നു, കുറച്ച് കുപ്പി പാത്രങ്ങളും പറക്കി കൊണ്ടുവന്നു. ഇനിയിപ്പോൾ പോവുകയാണ് രണ്ടാമത്തേന്.
ഞാൻ പോണില്ല.
പോയിക്കോളാ, ഞാൻ പറഞ്ഞില്ല പോണ്ടാന്ന്. അവിടെ പിടിച്ച് ആ നടന്നോളാം നടന്നോളാം, ഞാൻ അതിൻ്റെ പേരിൽ തല്ലൂടാൻ നിൽക്കണ്ട.
നടക്കാനാ മോനെ.
കണ്ടില്ലേ? ഇനി അങ്ങോട്ട് ഒരു പോക്ക് പോയിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കഞ്ഞിയായില്ലേ, ചോറായില്ലേ, ഇവിടെ ഒന്നുമില്ലേ, ഇവിടെ പട്ടിണിക്കിട്ട് കൊല്ലു മനുഷ്യനെ എന്നൊക്കെ പറഞ്ഞ് അടുത്ത വഴക്കുണ്ടാക്കാൻ പോയി വരിക, പോവുക പോയിക്കാണ്. ഇനി വരും ഇപ്പോൾ. ഒന്നാമതിൽ അമ്മയ്ക്ക് കുറേ ആൾക്കാരുടെ ഉള്ളിൽ ജീവിച്ച് ജീവിച്ചിട്ടേ ആൾക്കാരില്ലാതെ ആയപ്പോഴുള്ള പ്രയാസം. പിന്നെ കുട്ടിയമ്മ ഉണ്ടായിരുന്നില്ല തല്ലൂടാൻ, ഇപ്പോൾ കുട്ടിയമ്മയും ഇല്ലല്ലോ. അപ്പോൾ അതൊക്കെ എന്നോടാണ് തീർക്കണ ആള്. പോയി വരട്ടെ, അപ്പോഴേക്കും ഞാൻ ചോറും കറിയൊക്കെ ഒന്ന് വെക്കട്ടെ. ആ പോയ പോക്ക് പോയി ഇതേ വന്നുട്ടാ. അപ്പോൾ ഇതേ ആരോ കഴിക്കാൻ ദോശ കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറേ ചപ്പം ചോറും ഇതാ ഇതൊക്കെ വാരി വലിച്ച് ഒരു കട്ടിലമതേ കൊടുന്ന് വെച്ചിരുന്നു. ഇനി ഇതെല്ലാം വേണ്ടത് എടുത്ത് വേണ്ടാത്തത് കളഞ്ഞ് ഞാൻ ഒതുക്കണം. ഇനി എന്താ ചോറ് വേണ?
ഒന്നും വേണ്ട, വയറ് നിറഞ്ഞു.
എന്താ അത്? അവ എവിടെ നിന്നും കഴിച്ചോ?
അല്ല, ഇപ്പം ഈ ഇത് കേട്ടോടുകൂടി വയറ് നിറഞ്ഞു.
അല്ല, കണ്ട ഉള്ള കാര്യമല്ലേ പറഞ്ഞേ.
ഇതിപ്പോ പൊട്ട സാധനങ്ങളല്ലല്ലോ.
ഏ
നാളെ തൊട്ട് ഞാൻ ഒന്നും കൊണ്ടില്ല മോനെ.
വേണ്ടമ്മേ, എന്തിനാ അത്? ഇവിടെ ഇത് കൊള്ളുന്ന നമുക്ക് ചോറും ചോറും കറിയും വെച്ചിട്ട് നമുക്ക് എത്ര ആളുണ്ട് ഇവിടെ?
അതൊക്കെ അത് വിളിച്ചേക്ക്,
ആരുമില്ല.
വേണ്ട.
ഞാൻ പറയണ ഞാന്ന് പറയണ വ്യക്തി രണ്ടു പറ്റത് എന്നാ വേണ്ട, എനിക്ക് വേണ്ട.
അതാ പറഞ്ഞ നാളെ ഞാൻ പൂവിന് കാലത്ത് പൂവിന് പൂവിന് പൂവ് ഇട്ട് വരും തന്നെ.
അപ്പൊ ചോറ് എടുക്കട്ടെ?
ഏ ചോറ് എപ്പോ നാളെയാ?
ചോറ് തരട്ടെ?
ഇതൊക്കെ ആ ഇതൊക്കെ എടുത്തേക്ക്.
നിങ്ങൾക്ക് ഇപ്പൊ ചോറ് തരട്ടെ? വിളമ്പിട്ട് അത് ഞാൻ അടുത്ത് വെച്ചോളാം.
കുട്ടിക്ക് വേണമെങ്കിൽ കൊണ്ടുവരണേ, ഞാൻ മേടിക്കുന്നില്ല.
എനിക്ക് വേണ്ട എൻ്റെ പൊന്ന് തമ്പുരാട്ടിയെ.
അതിന് മേടിക്കും.
കണ്ടില്ലേ മക്കളെ? അപ്പൊ നിങ്ങളെ അമ്മേനെ കാര്യങ്ങൾ ചോദിക്കുമ്പോ ഞാൻ പറയാ, അമ്മേനെ കാണിക്കാത്തത് ഇതാണ്. അമ്മ എന്താ വിളിച്ച് പറയാന്നൊന്നും വീഡിയോ എടുക്കണമെന്നൊന്നും അമ്മയ്ക്കറിയില്ല. എന്തിനാ വെറുതെ ആൾക്കാർ ഓരോന്ന് പറയും. കാണുന്നവര് ഓരോ കമന്റ് ഇട്ടാലേ നമുക്കത് വിഷമ. അത് കാരണം അപ്പൊ ചോറ് കൊടുക്കട്ടെ.
കുറച്ച് കൊടുത്താൽ മതി. എവിടെയെങ്കിലും നിന്നൊക്കെ ചായ കൊ- പരിചയക്കാരേ പരിചയക്കാര് ചായയൊക്കെ കൊടുത്തിട്ടുണ്ടാവും. കുറച്ച് മോരൊഴിച്ച് കറി ഇരിക്കണതാ. ഇത് കൈ കൊണ്ട് എടുക്കാം. ഇത് വറുത്തതാട്ടാ, സോയാബി വറുത്തത്. നമ്മുടെ ചോറ്റ് പാത്രത്തിലേക്ക് കാണിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്. ചോറ്റ് പാത്രത്തിൽ കാണാതൊക്കെ വിശദമായിട്ട്. അപ്പോൾ ഞാൻ കൊടുക്കട്ടെ, ചോറ് കൊടുക്കട്ടെ. വെള്ളം ഒപ്പം കൊടുക്കണം, അല്ലെങ്കിൽ തൊണ്ടയിലിരിക്കണ സൂക്കേടുണ്ട്.
ഇന്നെന്താ മോനെ പണിക്കാർ വരാഞ്ഞേ?
ഇതാ പണിക്കാർ വരാനായിട്ട് നമ്മുടെ കയ്യിൽ കാശില്ല അമ്മേ. പൈസ കിട്ടട്ടെ, അപ്പോഴല്ലേ പണിക്കാർ പണിയെടുക്കുക. അവർക്ക് വെറുതെ വന്ന് പണിയെടുക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ വിഷയം, ഇന്നത്തെ വിശേഷം മക്കളെ. അപ്പോൾ ശരി, പുതിയ വീഡിയോയിൽ കാണാം കേട്ടാ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക കേട്ടാ. ഇതുപോലെയുള്ള അമ്മമാരുള്ള മക്കൾ അവരോട് ക്ഷമിക്കുക, അവരെ നോക്കുക കേട്ടാ. അപ്പോൾ നമുക്ക് കാണാം.